ക്യൂബിന്റെ ആകൃതിയിലുള്ള ഒരു പാത്രത്തിൽ അൻപത് ലിറ്റർ വെള്ളം കൊള്ളും. വശത്തിന്റെ നീളം ഇരട്ടിയായ ക്യൂബാകൃതിയായ മറ്റൊരു പാത്രത്തിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും? അപ്പോൾ ഇത് ക്യൂബിന്റെ വ്യാപ്തം കാണാനുള്ള സൂത്രവാക്യം എ ക്യൂബാണ്. ക്യൂബിന്റെ വ്യാപ്തം എ ക്യൂബ്, എ എന്ന് പറഞ്ഞാൽ വശം. ഈ വ്യാപ്തം നമ്മൾ കണക്കാക്കാനുള്ള കാരണം എന്താ? എത്ര ലിറ്റർ വെള്ളം കൊള്ളും? ചോദ്യത്തിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും എന്ന് ചോദിച്ചാൽ അപ്പോൾ വ്യാപ്തമാണ് കാണേണ്ടത്. അതുകൊണ്ടാണ് വ്യാപ്തത്തിന്റെ സൂത്രവാക്യം നമ്മൾ എഴുതിയത്. ഇനി ഒന്നാം പാത്രത്തിന്റെ കാര്യം എടുക്കാം. ഒന്നാം പാത്രത്തിന്റെ വ്യാപ്തം കാണാനുള്ള സൂത്രവാക്യം എ ക്യൂബാണ്. എ ക്യൂബ് സമം വ്യാപ്തം നമുക്ക് തന്നിട്ടുണ്ട്. ഒന്നാം പാത്രത്തിൽ അൻപത് ലിറ്റർ വെള്ളമാണ് കൊള്ളുക. എ ക്യൂബ് സമം അൻപത്, ഇത് ലിറ്ററാണ്. നമുക്ക് സൂത്രവാക്യത്തിൽ വില കൊടുക്കുമ്പോൾ ഇതിനെ മീറ്റർ ക്യൂബായിട്ട് എടുക്കണം. സൂത്രവാക്യത്തിൽ മീറ്റർ ക്യൂബായിട്ട് എടുക്കണം. അപ്പം ലിറ്ററിനെ മീറ്റർ ക്യൂബാക്കാൻ ആയിരം കൊണ്ട് ഗുണിക്കണം. ലിറ്ററിനെ മീറ്റർ ക്യൂബാക്കാനാണ് ആയിരം കൊണ്ട് ഗുണിക്കണത്. അപ്പോൾ എ ക്യൂബ് സമം ഇത് ഗുണിക്കുമ്പോൾ എത്ര വരിക? അഞ്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് പൂജ്യം, അൻപതിനായിരം ഇപ്പം മീറ്റർ ക്യൂബ് എന്ന് കിട്ടി. അപ്പോൾ ഒന്നാം പാത്രത്തിന്റെ വ്യാപ്തം അൻപത് ലിറ്റർ ആയിരുന്നു. പക്ഷെ നമ്മൾ സൂത്രവാക്യത്തിൽ വില കൊടുക്കുക കാരണം ആയിരം കൊണ്ട് ഗുണിച്ചത് ഗുണിച്ചിട്ട് വ്യാപ്തം എത്രയാണ്? അൻപതിനായിരം മീറ്റർ ക്യൂബ് എന്നെഴുതി. ഇനി രണ്ടാം പാത്രത്തിന്റെ വ്യാപ്തം കാണുക. രണ്ടാം പാത്രത്തിന്റെ വ്യാ വ്യാപ്തം കാണാൻ സൂത്രവാക്യം എ ക്യൂബ് തന്നെയാണ്. പക്ഷേ നമ്മൾ ഇതിൽ അതിന്റെ വശം ഇരട്ടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ വശത്തിന്റെ ഇരട്ടിയാണ് അടുത്ത പാത്രത്തിന്റെ വശം. ഇപ്പോൾ ഇവിടെ വശം എ ആണ് നമ്മളെടുത്തത്. അപ്പോൾ അടുത്ത വ്യാപ്തം കാണുമ്പോൾ എന് പകരം രണ്ട് എ എന്ന് എടുക്കണം. കാരണം വശത്തിന്റെ ഇരട്ടിയാണ് ഇതിന്റെ വശം. അപ്പോൾ എ ക്യൂബ് എന്നുള്ളതിന് പകരം എന് പകരം രണ്ട് എ എന്ന് എഴുതി, എന്നിട്ട് ക്യൂബ് എഴുതണം. രണ്ട് എ ഹോൾ ക്യൂബാണ് ഇതിന്റെ വ്യാപ്തം. ഇതിൽ രണ്ട് എ ഹോൾ ക്യൂബ് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? രണ്ടിന്റെ ക്യൂബും കാണണം, എന്റെ ക്യൂബും കാണണം. രണ്ടിന്റെ ക്യൂബ് എത്രയേ? എട്ട്. പിന്നെ എന്റെ ക്യൂബ് അതിന്റെ കൂടെ എഴുതുക, എട്ട് എ ക്യൂബ്. അപ്പോൾ രണ്ടാം പാത്രത്തിന്റെ വ്യാപ്തം എട്ട് എ ക്യൂബാണ് അല്ലേ? അതിൽ എട്ട് ഇൻറ്റു എ ക്യൂബിന്റെ വില നമുക്കറിയാം എത്രയാണ്? അൻപതിനായിരമാണ്. എട്ട് ഇൻറ്റു അൻപതിനായിരം ഇത് ഗുണിക്കുക. എട്ട് ഇൻറ്റു അഞ്ച് നാൽപ്പത്, പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് പൂജ്യം, ഒന്ന് രണ്ട് മൂന്ന് നാല് പൂജ്യം, അത്രയും മീറ്റർ ക്യൂബ്. അതായത് നാല് ലക്ഷം മീറ്റർ ക്യൂബാണ് രണ്ടാം പാത്രത്തിന്റെ വ്യാപ്തം. ഇനി നമ്മൾ തിരിച്ച് വ്യാപ്തം നമുക്ക് ചോദ്യത്തിലേ ഒന്നാം പാത്രത്തിന്റെ വ്യാപ്തം ലിറ്ററായിട്ടല്ലേ തന്നിരിക്കുന്നത്, ഇത് മീറ്റർ ക്യൂബായിട്ട് കിട്ടി. അപ്പോൾ അതിനെ വീണ്ടും ലിറ്ററാക്കി മാറ്റണം. മീറ്റർ ക്യൂബിനെ എങ്ങനെ ലിറ്ററാക്കുക? ലിറ്ററിനെ മീറ്റർ ക്യൂബാക്കാൻ നമ്മൾ ആയിരം കൊണ്ട് ഗുണിച്ചു. അപ്പോൾ മീറ്റർ ക്യൂബിനെ ലിറ്ററാക്കാൻ ആയിരം കൊണ്ട് ഹരിക്കുക. അപ്പോൾ നാല് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, നാല് ലക്ഷം ബൈ ആയിരം. ഇതിൽ മൂന്ന് പൂജ്യം വിട്ട് കളഞ്ഞാൽ നാനൂറ് ലിറ്ററാണ് രണ്ടാം പാത്രത്തിന്റെ വ്യാപ്തം.